meghamalhar. രചന diji kishor. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Ishani അവൻ പറയുന്ന ചെവി കൊടുക്കാതെ പണ്ടൊരു കാട്ടിലൊരു ആൺസിംഹം മതിച്ചു വാണിരുന്നു, ജീവികൾക്കെല്ലാം ശല്യമായി എന്ന് പാടിയതും ചീ നിർത്തടി നിന്റെ പാട്ട് എന്ന് പറഞ്ഞ് അവൻ അവിടുന്ന് എണീറ്റു. കൂൾ മാൻ കൂൾ, തനിക്കിപ്പോൾ എന്താ അറിയേണ്ടത്? ഞാൻ തന്നെ എന്തിനാ പുഴയിലേക്ക് തള്ളിയിട്ടെന്നല്ലേ? എന്നാ കേട്ടോ, എന്നെ പിടിക്കാനായി കുറേ ഗുണ്ടകൾ വന്ന് താൻ കണ്ടില്ലേ? അവരിൽ നിന്ന് രക്ഷപ്പെടാനാ ഞാൻ പുഴയിലേക്ക് ചാടിയത്. തന്നെ അവിടെ നിർത്തി ഞാൻ ഒറ്റയ്ക്ക് ചാടിയാ അവർ നിന്നെ പിടിച്ചുകൊണ്ടുപോയി പഞ്ഞിക്കിടും. കൊല്ലില്ല, കൊല്ലാതെ കൊല്ലും. നീ എൻ്റെ ആളാണെന്ന് കരുതി. അതുകൊണ്ട് അവരിൽ നിന്ന് തന്നെ രക്ഷിക്കാനാ തന്നെയും കൊണ്ട് ചാടിയത്, അല്ലാതെ വേറൊരു ഉദ്ദേശവുമില്ല. അവരെന്തിനാ തന്നെ പിടിക്കാൻ വന്ന്? അവൻ ആകാംക്ഷയോട് ചോദിച്ചു. അതൊക്കെ വലിയൊരു കഥയാടോ, അവൾ എന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞു. അല്ല, താനെന്തിനാ ആത്മഹത്യ നോക്കിയത്? ഇതിന് മാത്രം എന്ത് പ്രശ്നമാണ് തനിക്കുള്ളത്? ഒന്നുമില്ല, താനൊരാണല്ലേ, ഇങ്ങനെ ഭീരു വാങ്ങണം? എന്നോട് പറയാൻ പറ്റുന്നാണീ പറ, ഇഷാനി പറഞ്ഞു. അവൻ ഇഷാനിക്കരികിൽ വന്നിരുന്നു. ചോലയിൽ വെള്ളത്തിലേക്ക് കല്ലെറിഞ്ഞോണ്ട് മിണ്ടാതെ ഇരുന്നു. എന്താ ഇയാളുടെ പേര്? ഇഷാനി ചോദിച്ചു. ഉണ്ണി. ഉണ്ണികൃഷ്ണൻ പതുക്കെ പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, ഇഷാനി പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് എന്തോ അപായ സൂചന കിട്ടിയപ്പോൾ ഇഷാനി അവിടെ നിന്ന് എണീറ്റു. ഉണ്ണി വേഗം എണീക്ക് എന്ന് പറഞ്ഞ് അവനെ പിടിച്ചെണീപ്പിച്ചു. വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞവൾ ഓടിപ്പോയി മരത്തിൽ വലിഞ്ഞു കയറി. ഉണ്ണി ഒന്നും മനസ്സിലാവാതെ മരച്ചുവട്ടിൽ തന്നെ നിന്നു. ഉണ്ണി വേഗം കയറ്, പ്ലീസ് വേഗം, അവൾ മരത്തിൻ്റെ ഒരു കൊമ്പിൽ പിടിച്ചെന്നോട് പറഞ്ഞു. നിന്റെ ഓരോ വട്ടിന് എന്നെ കിട്ടില്ല, എനിക്കൊരാളെയും പേടിയില്ല, ആരാന്ന് വെച്ചാൽ നേർക്ക് നേരെ വാടാ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയതും പുഴയിൽ നിന്നൊരു തല പൊന്തി വരുന്ന കണ്ടു. അയ്യോ അമ്മേ, മുതല മുതല എന്ന് പറഞ്ഞ് ഉറക്കെ ചീറിക്കൊണ്ട് വെപ്രാളത്തോടെ അവൻ മരത്തിൽ പിടിച്ചു കയറി. അല്പനേരം നോക്കിയതിനു ശേഷം മുതലയുടെ തല പതിയെ വെള്ളത്തിലേക്ക് താഴ്ന്നു. ഇപ്പോഴാ ശ്വാസം നേരെ വീണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി മരത്തിന്റെ കൊമ്പിൽ പിടിച്ചിരുന്നു. ഉണ്ണിയുടെ മുഖത്തെ ഭയം അപ്പോഴും മാറിയിരുന്നില്ല. അവൻ നെഞ്ചിൽ കൈവച്ച് കണ്ണുകൾ അടച്ചിരുന്നു. ഏയ് ഉണ്ണി, കൂൾ മാൻ. അല്ല, ഈ മരിക്കാൻ നടക്കുന്ന ആൾക്കാരെന്തിനാ മുതലേ പേടിക്കുന്നത്? നേരെ അതിന്റെ വായിലോട്ടം കയറി കൊടുത്താൽ പോരായിരുന്നോ? പോട്ടി പോലും കാണില്ലല്ലോ, ഇഷാനി ഉണ്ണിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഉണ്ണി കണ്ണു തുറന്നുകൊണ്ട് ഇഷാനിയെ നോക്കാതെ ചമ്മിയിരുന്നു. ഉണ്ണി, തനിക്കപ്പം മരിക്കണ്ടേ? വേഗം ചെല്ല്, മുതൽ അവിടെ തന്നെ ഉണ്ടാവും. പാവം വിശന്നിരിക്കാവും, ഇഷാനി വീണ്ടും അവനെ കളിയായിക്കൊണ്ട് പറഞ്ഞു. മുതല നിന്റെ അമ്മാവിന്റെ മോനല്ലല്ലോ എന്നെ കൊലക്കുടുത്തിന് മുതലയുടെ വിശപ്പകറ്റാൻ. നിനക്ക് അത്ര തണ്ണുണ്ടെങ്കിൽ നീ പോയി മാറ്റി കൊടുത്തോ അതിന്റെ വിശപ്പ്, ഉണ്ണി പറഞ്ഞു. അപ്പൊ സാറിന് തമാശ പറയാനൊക്കെ അറിയാല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്ന് പോടി എന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞിരുന്നു. ഉണ്ണി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇഷാനി ചോദിച്ചു. എന്താ? ഉണ്ണി അവളെ നോക്കാതെ ചോദിച്ചു. നമ്മളെങ്ങനെയാ ഇവിടെ എത്തിയത്? ഇഷാനി ചോദിച്ചു. പുഴയിൽ ചാടിയത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ബോധം വരുമ്പോൾ ഞാൻ ആ വള്ളത്തിൽ കിടക്കുകയായിരുന്നു. നീ ഉറങ്ങിയിരുന്നു. വള്ളം പുഴയിലേക്ക് വീണ് കിടന്നിരുന്ന ഒരു വലിയ മരത്തിൽ തട്ടി കിടക്കുകയായിരുന്നു. ഞാൻ പങ്കായെടുത്തൊരു ഊഹം വെച്ച് തുഴഞ്ഞു. അവസാനം എത്തിപ്പെട്ട ഇവിടെയാ, ഉണ്ണി പറഞ്ഞു.
ഈ കാട്ടിനുള്ളിൽ നിന്ന് നമ്മളെങ്ങനെ പുറത്തിടക്കും? ഇഷാനി ചോദിച്ചു. ആ, എനിക്കൊന്നും അറിയില്ല. പുറത്തെടുക്കുമോ അതോ വല്ല ആനയും ചവിട്ടി കൊല്ലുമെന്നോ ഉണ്ണി പറഞ്ഞു. എനിക്കെന്തായാലും പുറത്ത് കടന്നേ പറ്റൂ, ഇഷാനി ഉറച്ച സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് മരത്തിൽ നിന്നിറങ്ങി. താനിതെങ്ങോട്ടാ? ഉണ്ണി അവൾക്ക് പിന്നാലെ ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. ഇതിനുള്ളിലിരുന്നാലേ പുറത്തിറങ്ങാൻ പറ്റില്ല, പോയി നോക്കാം, എവിടെയെങ്കിലും എത്താതിരിക്കില്ല. താ വേണേ ഇവിടെ ഇരുന്നോ, ഇഷാനി പറഞ്ഞു. എന്നെ ഇവിടെ കെട്ടിച്ചുകൊണ്ടെന്നാണോ ഇവിടെ ഇരിക്കാൻ? ഉണ്ണി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നെ കൂടെ പോര്, മരിക്കാൻ തോന്നുന്നു പറഞ്ഞാൽ മതി, ഞാൻ അവസരം ഉണ്ടായിത്തരാം. തൻ്റെ എന്നോടുള്ള ദേഷ്യം അതോടെ തീരുമല്ലോ, ഇഷാനി പറഞ്ഞു. എന്നെ കൊല്ലായിട്ട് നിനക്കെന്നടി ഭദ്രകാളി? ഉണ്ണി ദേഷ്യത്തോടെ ചോദിച്ചു. അല്ലയോ ദേവ, അങ്ങല്ലേ പ്രാണത്യാഗം ചെയ്യാൻ തുനിഞ്ഞത്? ഞാൻ വധിക്കാൻ നോക്കിയതല്ലല്ലോ, ഇഷാനി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. നിന്നെ എന്നും പറഞ്ഞ് അവൾ അടിക്കാനായി വടിയാണെന്ന് കരുതി ഇലകൾക്കിടയിൽ നിന്ന് എടുത്തതിനെ കണ്ട് ഉണ്ണി പേടിയോടെ ഇഷാനിയെ നോക്കി. ഉണ്ണിയുടെ കയ്യിലെ പാമ്പിനെ കണ്ട് ഇഷാനി ഞെട്ടി. ഉണ്ണി വേഗം അതിനെ വലിച്ചെറിഞ്ഞിട്ട് ഓടിവാ എന്ന് പറഞ്ഞ് ഇഷാനി ഓടി. ഉണ്ണി കണ്ണുകൾ ഇറുകെ അടച്ച് പാമ്പിനെ എങ്ങോ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇഷാനിയുടെ പുറകെ ഓടി. കല്യാണ സാരി സെലക്ട് ചെയ്യാനായി അളകനന്ദ ടെക്സ്റ്റൈൽസിലേക്ക് കയറി. വെഡ്ഡിംഗ് സാരി സെക്ഷനിലേക്ക് സെയിൽസുകളിനോടൊപ്പം അവൾ സ്റ്റെപ്പുകൾ കയറുമ്പോൾ അവളുടെ മൊബൈൽ ഫോൺ റിങ് ചെയ്തു. ഡിസ്പ്ലേയിൽ ഏട്ടൻ കോളിംഗ് തെളിഞ്ഞു. ഹലോ ഏട്ടാ, എന്തായി, അവൾ കിട്ടിയോ? അളകനന്ദ ആകാംക്ഷയോടെ ചോദിച്ചു. ഇല്ല നന്ദ, ജസ്റ്റ് മിസ്, അവൾ കടന്നു കളഞ്ഞു, അർജുൻ പറഞ്ഞു. അവൾ ഈ ഭൂമിയിൽ ഏത് കോണിപ്പോയി ഒളിച്ചാലും ഡിസംബർ 18-ന് മുമ്പിൽ ഉണ്ടാവണം അവൾ, അളകനന്ദ പല്ലിയരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഈ ഏട്ടൻ അവളെ നിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കും. എൻ്റെ അനിയത്തി സുമംഗലിയാവുന്ന അവൾ കാണണം, കണ്ട് തല തല്ലി കരയണം. അതും പറഞ്ഞ് അർജുൻ ഫോൺ കട്ട് ചെയ്തു. അളകനന്ദ സാരി സെക്ഷനിലേക്ക് നടക്കുമ്പോഴും ഇഷാനിയോടുള്ള പക അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നു. ഓടിക്കിതച്ചുകൊണ്ട് ഇഷാനി വന്ന് ഒരു മരത്തിൽ ചാരി അതിൻ്റെ വേരിലിരുന്നു. ഉണ്ണിയും അവൾക്കടുത്തായി കിതച്ചുകൊണ്ട് വന്നിരുന്നു. ഇഷാനി, നിനക്കെങ്ങനെ മനസ്സിലായി അവിടെ ഒറ്റയാനുണ്ടെന്ന്? ഉണ്ണി കിതച്ചുകൊണ്ട് ചോദിച്ചു. ഉണ്ണി, ഈ കാടെന്ന് പറയുന്നതേ ഒരു പിടികിട്ടാത്ത ഉത്തരം പോലെയാ. അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുമ്പോൾ നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. ഓ പിന്നെ അവളുടെ ഡയലോഗ് കേട്ടാ തോന്നും അവളെ പെറ്റിട്ട് കാട്ടിലാണെന്ന്. ഉണ്ണി പിറുപിറുത്തു. ഉണ്ണി എന്തെങ്കിലും പറഞ്ഞോ? ഇഷാനി ഇടങ്ങണിട്ട് നോക്കി ചോദിച്ചു. അല്ല, ഈ കാടിനറിയാൻ ഏത് കോളേജിൽ പഠിക്കണമെന്ന് ആലോചിക്കായിരുന്നു, ഉണ്ണി പറഞ്ഞു. ഊതിയതാണല്ലേ? ഇഷാനി അവിടെ കിടക്കുന്ന ചെറിയ കല്ലെടുത്ത് ഉണ്ണി എറിഞ്ഞിട്ട് ചോദിച്ചു. കാറ്റടിച്ചോ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഉണ്ണി ഇഷാനിക്കൊരു ഏറ് കൊടുത്തു. ഡാ മണ്ണുണ്ണി, നീ ഇടയ്ക്കൊക്കെ ഇംഗ്ലീഷ് ഫിലിമൊക്കെ ഒന്ന് കാണണം, അപ്പോൾ മനസ്സിലാവും മുതലേ വരുന്ന ആന വരുന്നില്ല എന്ന് പറഞ്ഞ് അവനെ മണ്ടക്കൊരു കൊട്ടെടുത്ത് ഇഷാനി ചിരിച്ചു. മണ്ണുണ്ണി നിന്റെ എന്ന് പറഞ്ഞ് ഇഷാനിയെ തല്ലിയാനായി വടിയെടുക്കാൻ നോക്കിയതും പാമ്പിനെ എടുത്ത് ഓർമ്മ വന്നപ്പോൾ ആ ശ്രമം വേണ്ടെന്ന് വെച്ച് ഉണ്ണി മുഖം വീർപ്പിച്ചിരുന്നു. ഷോ മണ്ണുണ്ണി പിണങ്ങിയോ താൻ? ഞാൻ തന്നെ കളിയാക്കിയതല്ലടോ, കാര്യമായിട്ട് പറഞ്ഞ ഇംഗ്ലീഷ് ഫിലിമിൽ കണ്ടൊരു ഐഡിയ വെച്ചാ ഞാൻ മുതല വരുന്നു ആന വരുന്നെല്ലാം മനസ്സിലാക്കിയത്. എന്നാ നീ എനിക്കൊന്ന് പറഞ്ഞോ ആ ഐഡിയ. അത് പിന്നെ ഉണ്ണി, നമ്മൾ ആ പുഴയിൽ കാലിട്ടിരിക്കുമ്പോൾ അവിടെ എന്ന് പറഞ്ഞ് ഇഷാനി ഉണ്ണിയെ പേടിയോടെ നോക്കി.
എന്താ? ഉണ്ണിയും പേടിയോടെ ചോദിച്ചു. ചുണ്ടിൽ കൈവിരൽ വെച്ച് മിണ്ടല്ലേ എന്നവൾ ആംഗ്യം കാണിച്ചു. മെല്ലെ അവിടുന്ന് എണീറ്റു. ഉണ്ണിയുടെ കൈകൾ ഇറുകെ പിടിച്ചുകൊണ്ട് അവൾ ചുറ്റും നോക്കി. അതുവരെ നിശബ്ദമായിരുന്ന കാട്ടിൽ കുരങ്ങന്മാരുടെയും വവ്വാലുകളുടെയും ശബ്ദവും ചിറകടിയും മുഴങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പകച്ചു നിന്നു. ഇഷാനി, ദേ അവിടെ എന്ന് ഉണ്ണി പറഞ്ഞു. അവൾ അവൻ്റെ വായ പൊത്തി അങ്ങോട്ട് നോക്കി. ഒരു മാൻകുട്ടിയെ വായിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് പുലി വരുന്ന കണ്ടപ്പോൾ ഒരു നിമിഷം ശ്വാസം എടുക്കാൻ വരെ അവൾ മറന്നു. പുലി അവരെ കാണാതെ അതിൻ്റെ ഗുഹയിലേക്ക് കയറിയതും ഇഷാനിയും ഉണ്ണിയും ജീവനും കൊണ്ട് മെല്ലെ മെല്ലെ അവിടെ നടന്ന് നടന്ന് അവസാനം ഓടാൻ തുടങ്ങി. ഓടുന്നതിനിടയിൽ ഉണ്ണി എന്തോ തട്ടിത്തടഞ്ഞ് വീണു. ഇഷാനി വേഗം പോയി അവനെ പിടിച്ചെണീച്ചപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. അവൾ സന്തോഷത്തോടെ തുള്ളിച്ചാടാൻ തുടങ്ങി. എന്താടി ഞാൻ വീണണ്ട് നീ തുള്ളിച്ചാടിയാണല്ലോ? ഉണ്ണി കൈമുട്ടി തടവിക്കൊണ്ട് ചോദിച്ചു. അതല്ലട മണ്ണുണ്ണി, നീ നോക്ക്, അവിടെ ഒരു ഏറുമാടം. അപ്പൊ നമ്മൾ മനുഷ്യവാസമുള്ള സ്ഥലത്തെത്തി. അവൾ അവനെ പിടിച്ച് വട്ടം ചുറ്റിച്ചു. ഓ, ഒരു ഏറുമാടം കണ്ടതിനാണ് ഈ സന്തോഷം. ഇഷാനി ഇത് ചിലപ്പോൾ പണ്ടെങ്കിലും ആരെങ്കിലും കെട്ടിയതാവും എന്ന് കരുതി ഇവിടെ മനുഷ്യവാസം ഉണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഉണ്ണി സംശയത്തോടെ പറഞ്ഞു. ഉണ്ണി ഇവിടെ നോക്ക്, എന്തോ തീയിട്ടിരിക്കുന്നു, തൂവലുണ്ട്, കോഴിയെ ചുട്ടുന്നാണെന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ ആളുകൾ ആരെങ്കിലും വരാറുണ്ടാവും അല്ലേ? ഈ ഏറുമാടത്തിൽ കഴിയാറുണ്ടാവും. ഇഷാനി താടിയിൽ വിരൽ വെച്ച് മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ നമ്മൾക്ക് നാളെ നേരം വെളുത്തിട്ട് ആലോചിച്ച് നോക്കാം. ഇപ്പൊ തൽക്കാലം സേതുരാമർ CBI വല്ല പുലിയോ സിംഹമോ വരുന്നതിന് മുമ്പേ ഏറുമാടത്തിലോട്ട് കയറിയാട്ടെ, ഉണ്ണി പറഞ്ഞു. ഇഷാനി അവനെ ഒന്ന് കണ്ണു തുറിച്ച് നോക്കിക്കൊണ്ട് ഏറുമാടത്തിലേക്ക് കയറി. ഉണ്ണിയും അവൾക്കൊപ്പം കയറി. എന്താ വയറ് വേദനിക്കുന്നുണ്ടോ? വയറ് പിടിച്ചുകൊണ്ട് ഇഷാനി ഇരിക്കുന്ന കണ്ടപ്പോൾ ഉണ്ണി ചോദിച്ചു. വിശന്നിട്ട് വയ്യ സാറേ, വിശന്നാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി ചാരിയിരുന്നു. അയ്യോ, ഇനി എന്നെ പിടിച്ചു നിന്നോ നീ? ഉണ്ണി അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഇഷാനി മുഖം വീർപ്പിച്ചുകൊണ്ട് കണ്ണുകളടച്ചിരുന്നു. ക്ഷീണം കൊണ്ട് വിശപ്പ് കൊണ്ട് ഇഷാനി ഉറങ്ങിപ്പോയി. ഇടയ്ക്കെപ്പോഴും ആനയുടെ ചിഹ്നം വിളി കേട്ട് അവൾ ഞെട്ടിയുണർന്ന് ഉണ്ണിയെ നോക്കിയപ്പോൾ അവൻ കണ്ണു തുറന്ന് എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു. കണ്ണിലൂടെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. അവൻ ഈ ലോകത്തൊന്നുമല്ലെന്ന് തോന്നി ഇഷാനിക്ക്. അവൾ മുട്ടിലെഴഞ്ഞുകൊണ്ട് ഉണ്ണിയുടെ അടുത്തേക്ക് ചെന്ന് അവനെ തോണ്ടി വിളിച്ചു. ഉണ്ണി ഇഷാനിയെ കണ്ടതും കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളെ നോക്കി എന്താണെന്ന് ചോദിച്ചു. എന്തിനാണ് ഇയാൾ കരയുന്നേ? താനെന്തിനാ അതൊക്കെ അറിയുന്നേ? എന്തായാലും തന്റെ ജീവൻ രക്ഷിച്ച ആളല്ലേ ഞാൻ. അപ്പൊ തന്നെക്കുറിച്ച് അറിയാനൊരു ആഗ്രഹം തോന്നി. ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ അവൾ മാറിയിരുന്നു. ഉണ്ണി കുറച്ചു നേരം ഇഷാനിയെ നോക്കിയിരുന്ന ശേഷം അവന്റെ കഥകളെല്ലാം പറഞ്ഞു തുടങ്ങി. കഥയെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷാനി ഉറക്കെ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. നീ എന്തിനാണ് ചിരിക്കുന്നത്? ഞാൻ തമാശയൊന്നും പറഞ്ഞില്ലല്ലോ. ഉണ്ണി കോപത്തോടെ അവളെ നോക്കി പറഞ്ഞു. പിന്നെ ചിരിക്കാണ്ടിരിക്കോടാ മണ്ണുണ്ണി, ഈ കാര്യത്തിനാണോ ഇയാൾ റെയിൽവേ ട്രാക്കിൽ വന്ന് കിടന്ന്? അയ്യേ, അഭിരാമി തേച്ച് പോട്ടെ, പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ വീട്ടുകാരെ കുറിച്ച് ഓർത്തു നീ നിന്നെ കാണാതെ അവരെത്ര വിഷമിക്കുന്നുണ്ടാവും. ശരിയാ, അപ്പോഴത്തെ വിഷമവും ദേഷ്യവും നാണക്കേടുകൊണ്ട് തോന്നിപ്പോയതാ. ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല. വെരി ഗുഡ്, ഇങ്ങനെ വേണം ആണുങ്ങളായി. അല്ലാതെ ഒരു 2 ലക്ഷം രൂപ പോയെന്ന് പറഞ്ഞ് ജീവിതം അവസാനിപ്പിക്കല്ലേ വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ എന്ന് ചാവണം. ഇഷാനി അതും പറഞ്ഞ് ചിരിച്ചു.
ഇഷാനിയുടെ ചിരിയുടെ പൊരുൾ മനസ്സിലാവാതെ ഉണ്ണി അവളെ തന്നെ നോക്കിയിരുന്നു. രാവിലെ ഉറക്കമുണർന്നപ്പോൾ ഇഷാനി ഏർമാടത്തിൽ കാണാത്തതുകൊണ്ട് ഉണ്ണി അവളെ നോക്കി താഴേക്കിറങ്ങി. അപ്പോഴതാ അവൾ എവിടുന്നോ ആടിപ്പാടി വരുന്നത് കണ്ടത്. ഈ ജന്തുവിനൊരു പേടിയില്ലേ എന്ന് മനസ്സിലോർത്തുകൊണ്ട് ഉണ്ണി ഇഷാനിയുടെ അരികിലേക്ക് നടന്നു. നീ രാവിലെ തന്നെ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി എങ്ങോട്ടാ തെണ്ടാൻ പോയത്? ഉണ്ണി ചോദിച്ചു. എന്നെ കാണാത്തിന് താനെന്തിനാണോ പേടിക്കുന്നേ? അല്ല, നീ രാത്രി എൻ്റെ കൂടെ കൂടിയല്ലേ, ഇനി വല്ല യക്ഷിയോ മറ്റോ ആണെന്ന് ഓർത്ത് പേടിച്ചു പോയതാ. മണ്ണുണ്ണി പേടിക്കണ്ട കേട്ടോ, ചെകുത്തന്മാരുടെ അടുത്തേക്ക് എന്തായാലും യക്ഷി വരില്ല, ഇഷാനി ഉണ്ണിയെ കളിയാക്കി പറഞ്ഞു. ഡേയ്, നിന്നോട് ഇന്നലെ പറഞ്ഞ എന്നെ മണ്ണുണ്ണിന്ന് വിളിക്കരുതെന്ന്, ഉണ്ണി ദേഷ്യത്തോടെ പറഞ്ഞു. അയ്യോ, ഞാനത് മറന്നു, ഇനി മണ്ണുണ്ണിന്ന് വിളിക്കില്ല കേട്ടോ മണ്ണുണ്ണി. മണ്ണുണ്ണി ഇത്തവണ ക്ഷമിക്കും മണ്ണുണ്ണി എന്നും പറഞ്ഞ് ഇഷാനി ഓടി. അവളെ അടിക്കാനായി നിൽക്കടി അവിടെയെന്നും പറഞ്ഞ് ഉണ്ണിയും പുറകെ ഓടി. ഓടി ഓടി ഇഷാനി പാറകളാൽ നിറഞ്ഞ ഒരു മലയുടെ അരികിലെത്തി തിരിഞ്ഞു നോക്കി. ഉണ്ണി ഓടി വന്ന് അവിടെ നോക്കിക്കൊണ്ട് നിന്നു. ഇപ്പൊ മനസ്സിലായ ഉണ്ണി നമ്പൂതിരി ഞാൻ രാവിലെ തെണ്ടാനിറങ്ങിയ എന്തിനാണെന്ന്. ഈ മലയ്ക്കപ്പുറം ഒരു ഗ്രാമമുണ്ട്, നമുക്ക് ഈ മല കയറാം. ചെറിയ മലയല്ലേ, അപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നും പറഞ്ഞ് ഇഷാനി മല കയറാൻ തുടങ്ങി. ഉണ്ണി അവൾക്ക് പിന്നാലെ കയറി തുടങ്ങി. അളകനന്ദ അർജുന് മുമ്പിൽ വന്നിരുന്നുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന വെഡിങ് ഇൻവിറ്റേഷൻ കാർഡ് ടേബിളിലേക്ക് വലിച്ചെറിഞ്ഞു. എന്താ നന്ദ ഇത് എന്ന് ചോദിച്ചുകൊണ്ട് അർജുൻ എണീറ്റ് നിന്നു. ഇങ്ങനെ പോയാൽ എനിക്ക് പ്രാന്താവും, അതിലൊരു സംശയമില്ല. എവിടെ ചെന്നാലും ഇഷാനി ഇഷാനി എന്ന് മാത്രം. അവൾക്ക് ഇത്രമാത്രം എന്ത് ക്വാളിറ്റിയുള്ളൂ? അവളെക്കാളും എല്ലാം കൊണ്ട് മുമ്പിൽ ഞാനല്ലേ, എന്നിട്ടും. അളകനന്ദ തലക്ക് കൈ കൊടുത്തോണ്ട് പറഞ്ഞു. നന്ദ, ഇഷാനിയെ പോലെ അവള് മാത്രമേ ഉള്ളൂ. ഒരുപാട് പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ അവളെപ്പോലെ ഒന്നിനെ ഇതുവരെ വേറെ കണ്ടിട്ടില്ല. അവളെപ്പോലെ അവള് മാത്രമേ ഉള്ളൂ, അർജുൻ ഇഷാനി ഓർത്തുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പൊ ഏട്ടന് അവളെല്ലാമാണല്ലേ? എന്നെക്കാൾ വലുതാണോ ഏട്ടൻ അവള്? പറ, എന്നെക്കാൾ വലുതാണോ? അളകനന്ദ എണീറ്റ് വന്ന് അർജുന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ചുകൊണ്ട് ചോദിച്ചു. റിലാക്സ് നന്ദ, റിലാക്സ്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നിന്നേക്കാൾ വലുതായിട്ട് എനിക്ക് വേറെ ആരുമില്ല. നിനക്ക് വേണ്ടി ആരും ചെയ്യാൻ പാടില്ലാത്തൊക്കെ ഞാൻ കൂട്ടുന്നില്ലേ? അതൊക്കെ മറന്നോ നീ? അർജുൻ ഷർട്ടിൽ നിന്ന് അളകനന്ദയുടെ കൈ മാറ്റിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, ഞാനൊന്നും മറന്നിട്ടില്ല. എന്തിനാലും ഡിസംബർ 18-ന് അവളിവിടെ ഉണ്ടാവണം എന്നും പറഞ്ഞ് അളകനന്ദ സ്റ്റെയർ കേസ് കയറിപ്പോയി. എന്തോ ആലോചിച്ച ശേഷം അർജുൻ ഫോൺ എടുത്തു അയാളുടെ വലങ്കൈയായ ഗിരിയെ വിളിച്ചു. ഹലോ അർജു. ഗിരിയുടെ പരുക്കൻ ശബ്ദം മറുതലക്കിൽ നിന്ന് വന്നു. ഗിരി, ഇഷാനിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? അർജുൻ ചോദിച്ചു. ഇല്ല അർജു, ആ വള്ളക്കാരനോട് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ആരും അവിടെ വന്നിട്ടില്ലെന്നാ പറഞ്ഞു. പക്ഷെ അവരുടെ ഒരു വള്ളം കാണാനില്ലെന്നും പറഞ്ഞു. വള്ളം കാണാതെ അന്ന് രാത്രി തന്നെയാണോ? യെസ് അർജു, അവർ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ കുറെ അന്വേഷിച്ചു, ഒരു വിവരവും കിട്ടിയില്ല. നീ ടെൻഷനാവാതെ, 18-ന് അവൾ അവിടെ ഉണ്ടാവും. ഇത് ഗിരിയുടെ വാക്കാ എന്നും പറഞ്ഞ് ഗിരി ഫോൺ കട്ട് ചെയ്ത് അവന്റെ പുരികത്തിന് മുകളിലുള്ള മുറിയിൽ തലോടിക്കൊണ്ട് ദേഷ്യത്തിൽ പല്ലിഞ്ഞരിച്ചു.
മല കയറി ഇഷാനിയും ഉണ്ണിയും ഗ്രാമത്തിലെത്തി. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് ചുറ്റും നോക്കി. വിശാലമായ പുഴ. പാറക്കെട്ടുകൾ ഇറങ്ങി വേണം പുഴയിലേക്ക് വരാൻ. ആ ഗ്രാമത്തിലെ ജലസംഭരണിയാണ് ആ പുഴ എന്ന് തോന്നിക്കും വിധം ആളുകൾ ഒരു ഭാഗത്ത് കുളിക്കുന്നു, അലക്കുന്നു, വെള്ളമെടുത്തുകൊണ്ട് പോകുന്നു. അങ്ങനെ പലവിധ കാഴ്ചകൾ. പാറയുടെ മുകളിൽ തന്നെ തുണികൾ ഉണക്കാനിട്ടിരിക്കുന്നതും കാണാം. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് അവിടെയുള്ളെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം. ഉണ്ണി, ഈ വെള്ളം കുടിക്കാൻ പറ്റുമോ? തൊണ്ടൊടുങ്ങിയ പോലെ ഇഷാനി പറഞ്ഞു. പിന്നെ സൂപ്പർ വെള്ളമല്ലേ, വിറ്റാമിൻ എ മുതൽ സെഡ് വരെ അടങ്ങിയിട്ടുണ്ട്. പുഴയിൽ കാളയെ കുളിപ്പിക്കുന്ന നോക്കിക്കൊണ്ട് ഉണ്ണി പറഞ്ഞു. ഉണ്ണി, ഞാനിപ്പോൾ വിശന്ന് ചാവും, കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ഇഷാനി പാറയിലിരുന്നു. ഇവിടെ ചായക്കടയോ മറ്റോ കാണും, വാ നമുക്ക് പോയി നോക്കാം, ഉണ്ണി പറഞ്ഞു. ഉണ്ണി, ഈ കോലത്തിൽ നമ്മൾ പോയാൽ പച്ച വെള്ളം കിട്ടില്ല. ആദ്യം ഈ പുഴയിൽ നിന്നൊന്ന് കുളിക്കാം, എന്നിട്ട് പോവാം. അല്ലെങ്കിൽ വല്ല ഭീകരവാദികളാണെന്ന് പറഞ്ഞ് ഇവർ നമ്മളെ പോലീസിൽ ഏൽപ്പിക്കും. ഇഷാനി അത് പറഞ്ഞപ്പോഴാണ് ഉണ്ണി അവൻ്റെ അവിടെയും കോലം നോക്കുന്നു. തലമുടിയെല്ലാം ആകെ പൊടി പിടിച്ച് പാറി പറന്നിരിക്കുന്നു. ഡ്രസ്സിലാണെങ്കിൽ ആകെ ചളിയും. കാട്ടിലൊരു ദിവസമേ കഴിഞ്ഞുള്ളൂവെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് തന്നെ കോലമെല്ലാം മാറിയിരിക്കുന്നു എന്ന് അവന് തോന്നി. ഇഷാനി, കുളിച്ചിട്ട് വേറെ ഡ്രസ്സ് മാറ്റാനൊന്നുമില്ലല്ലോ, നമ്മൾ എന്ത് ചെയ്യും? ആര് പറഞ്ഞു ഡ്രസ്സൊന്നുമില്ലെന്ന്? ദേ പാറയിൽ വിരിച്ചിട്ടിരിക്കുന്ന അപ്പുറത്തുള്ള അഴിയിൽ വിരിച്ചിട്ടിരിക്കുന്ന എല്ലാ ഡ്രസ്സ് തന്നെയല്ലേ? ഇഷാനി അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചോണ്ട് ചോദിച്ചു. കണ്ണി കണ്ടവരുടെ ഡ്രസ്സ് കെട്ടെടുത്തിടാന്ന് എന്നെ കിട്ടില്ല, ഉണ്ണി തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നാ നീ ഇവിടെ നിന്നോ, ഞാൻ പോയി ഡ്രസ്സ് എടുത്ത് കുളിച്ചിട്ട് വല്ലതും കഴിക്കാൻ കിട്ടുമോ നോക്കട്ടെ, ഇഷാനി പറഞ്ഞു. ഇഷാനി മറ്റൊരാളുടെ ഡ്രസ്സൊക്കെ അവരോട് ചോദിക്കാതെ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ? ഇല്ലത്തെങ്ങാനും അറിഞ്ഞാ പിന്നെ ഹൈ എന്ന് പറഞ്ഞ് ഉണ്ണി നിർത്തി. ഓ, അപ്പം മകൻ ചാകാൻ പോയി എന്ന് പറഞ്ഞാൽ ഇല്ലത്തുള്ളവർക്ക് കുഴപ്പമില്ല, ഡ്രസ്സ് എടുത്തെന്ന് പറഞ്ഞാൽ കുഴപ്പമുള്ളൂ അല്ലേ? ഇഷാനി ചോദിച്ചു. ഉണ്ണി മുഖം വീർപ്പിച്ച് ഇഷാനിയെ നോക്കി നിന്നു. എടോ നമ്പൂതിരി, നോം ആരുടെയൊന്നും മോഷ്ടിക്കണില്ല, ഈശി നേരത്തിന് എടുക്കണമെന്ന് മാത്രം, നോമിന്റെ ഡ്രസ്സ് ഉണങ്ങി കഴിയോളം മാത്രം, ഇഷാനി അവനെ കളിയായിക്കൊണ്ട് പറഞ്ഞു. അവൾ പറയുന്ന കേട്ട് ചിരി ഉള്ളിലൊതുക്കി ഉണ്ണി ഡ്രസ്സ് എടുക്കാനായി നടന്നു. ഉണ്ണി പോയി ഒരു ഷർട്ടും മുണ്ട് എടുത്തുകൊണ്ട് വന്നു. ഇഷാനി ഒരു ചുവന്ന സാരിയും ബ്ലൗസും തോർത്തുമുണ്ട് എടുത്തുകൊണ്ട് വന്നു. ഉണ്ണി, എനിക്കിങ്ങനെ പബ്ലിക്കായി കുളിച്ചിട്ട് ശീലമൊന്നുമില്ല, നീ ഇവിടെ നിൽക്ക്, ഞാൻ ആദ്യം കുളിക്കാം എന്ന് പറഞ്ഞ് പെണ്ണുങ്ങൾ കുളിക്കുന്നിടത്തേക്ക് ഇഷാനി നടന്നു. ഉണ്ണി അവൾക്ക് കാവലായി അവിടെ ഇരുന്നു. പുഴയിലേക്ക് കാലുവെച്ചപ്പോൾ ഇഷാനിക്ക് നല്ല തണുപ്പ് തോന്നി. അവൾ പുഴയിൽ മുങ്ങി നിവർന്നുകൊണ്ട് അവിടെ മറപ്പുര പോലെ പാറയാൽ ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലത്ത് പോയി ഈറൻ മാറി ഉണ്ണിക്കരികിൽ വന്നു. ചുവന്ന സാരി ഉടുത്ത് മുടി മുന്നിലേക്കിട്ട് കയ്യിൽ അലക്കിയ തുണിയുമായി വരുന്ന ഇഷാനിയെ കണ്ടപ്പോൾ ഉണ്ണി ഒരു നിമിഷം സ്തംഭിച്ച് നിന്നുപോയി. ഇതുവരെ തന്നോടൊപ്പം ബംഗാളിയെ പോലെ നിന്നിരുന്ന പെണ്ണാണതെന്ന് അവന് വിശ്വസിക്കാനായില്ല. അത്രയ്ക്ക് തേജസ്സുണ്ടായിരുന്നു അവളുടെ മുഖത്ത്. പക്ഷെ അതൊന്നും മുഖത്ത് കാണിക്കാതെ ഉണ്ണി ഇഷാനിയുടെ കയ്യിൽ നിന്ന് തോർത്ത് വാങ്ങി കുളിക്കാനായി പുഴയിലേക്ക് ഇറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.